ശബരിമല ഇടത്താവളമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ അയ്യപ്പ ഭക്തരുടെ ആരോഗ്യ സേവനത്തിനായി അഭയം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹെൽപ്പ് ഡെസ്ക് തുറന്നു. മന്ത്രി വി എൻ വാസവൻ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതാണ്ട് എണ്ണായിരം പേർക്ക് വിരിവയ്ക്കാവുന്ന ജർമ്മൻ പന്തൽ ഞങ്ങൾ പമ്പയിലും അതുപോലെ തന്നെ നിലയ്ക്കലും പുതിയതായി പണിതു. സന്നിധാനത്തിലും ഏതാണ്ട് അയ്യായിരത്തിൽ പരം ആളുകൾക്ക് നിൽക്കാൻ, മഴ നനയാതെ, അതിനുള്ള സൗകര്യം പുതിയതായി ഉണ്ടാക്കി. എല്ലാ സ്ഥലങ്ങളിലും ആതുര സേവന രംഗത്തെ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കി. ഇപ്പോൾ വരുന്ന ഓരോ ഭക്തനും വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർക്ക് താൽക്കാലിക ബുക്കിംഗ് നടത്തി ദർശനം നടത്താനുള്ള സൗകര്യമുണ്ട്.
അഭയം ഏരിയ ചെയർമാൻ ബാബു ജോർജ് അധ്യക്ഷനായിരുന്നു. അഭയം ചാരിറ്റബിൾ സൊസൈറ്റി ജില്ലാ secretary Abraham Thomas, area convener K K Shajimon, ജില്ലാ ഗവേണിംഗ് ബോർഡ് അംഗങ്ങളായ K N Venugopal, E S Biju, advocate B Jayaprakash, R N Reddiar, area governing board അംഗങ്ങളായ P S Vinod, Geetha Unnikrishnan, K P Sreeni, M D Varkey, M S Chandran, Ratheesh Nagaran, doctor U Aswathy, Aravind G Nair, ഉപദേശക സമിതി സെക്രട്ടറി പി ജി സോമൻ, അഭയം ചാരിറ്റബിൾ സൊസൈറ്റി വോളണ്ടിയർമാർ, ക്ഷേത്രോപദേശക സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിനാല് മണിക്കൂറും ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തിക്കും. ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്.